പ്രിയപ്പെട്ടവരെ, ഇന്ന് 30/8/2025-ന് നമ്മുടെ സാധു സ്വിമ്മിംഗ് പൂളിലെ ഇന്നത്തെ താരം നൂഹ് അല്ലേ? എന്തായാലും നൂഹ് ഇന്നത്തെ താരമായിട്ട് 1 മണിക്കൂർ 8 മിനിറ്റ്, അഞ്ചാമത്തെ ദിവസം കൊണ്ട് 1 മണിക്കൂർ 8 മിനിറ്റ് നോൺ സ്റ്റോപ്പ് ചെയ്തിരിക്കുകയാണ്. എന്തായാലും എനിക്ക് തോന്നുന്നത് അതിനെല്ലാം പ്രോത്സാഹനമായിട്ട് ഉപ്പ കൂടെ തന്നെ ഉണ്ടായിരുന്നു. ഉപ്പ എനിക്ക് തോന്നുന്നു വലിയൊരു കായിക താരമാണ്. കണ്ണൂരിലെ അറിയപ്പെടുന്ന ഒരു സോഷ്യൽ വർക്കറും അതോടൊപ്പം തന്നെ കായിക പ്രേമിയും കായിക മേഖലയിൽ എന്തായാലും എന്താണെന്നെല്ലാം ഒന്ന് പേരും പറഞ്ഞ് പരിചയപ്പെടുത്തി, എന്താ സ്ഥാനങ്ങളെന്നൊക്കെ ഇപ്പം എന്താണ് വർക്ക് ചെയ്യുന്നതൊക്കെ ഒന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തിയിട്ട് ഈ അനുഭവങ്ങൾ നമുക്കൊന്ന് ഷെയർ ചെയ്യാം.
ഞാൻ മുഹമ്മദ് അസാഹിദ് മേലേക്കണ്ടി, നൂഹ് മുഹമ്മദ് ബിൻ അസാഹിദിന്റെ ഫാദർ. സ്പോർട്സ്മാൻ ആണ്, റെസ്ലറാണ്, സ്ട്രോങ് മാൻ ഓഫ് യൂണിവേഴ്സിറ്റി ആയിരുന്നു, ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ റഫറിയാണ്, Kannur Cycling Club and Kannur Sporting ക്ലബിന്റെ സെക്രട്ടറി, അതുപോലെ രാഷ്ട്രീയ സാമൂഹിക സേവന കാര്യങ്ങളിൽ കലാകായിക രംഗങ്ങളിലാണ്. ഇതെന്റെ മകൻ കഴിഞ്ഞ 5 ദിവസം മുമ്പായിരുന്നു കോച്ച് Charlson ഏഴുമലയുടെ കീഴിൽ ഇവിടെ സാധു സ്വിമ്മിംഗ് പൂളിൽ സ്വിമ്മിംഗ് പഠിക്കാനായി വന്നത്. അപ്പോൾ കേവലം ഒരു നീന്തം പഠിച്ച് എന്റെ മോനെ തിരിച്ചു കൊണ്ടുപോകാം എന്നൊരു ഉദ്ദേശത്തോടെയാണ് ഞാൻ വന്നത്. പക്ഷേങ്കിൽ അത്ഭുതം എന്ന് പറയട്ടെ, ആദ്യ ദിവസം തന്നെ എനിക്ക് അത്ഭുതം തോന്നി. കാരണം എന്റെ മകന്റെ ശരീരത്തിൽ പോലും തൊടാതെ ഒരു കരയിൽ നിന്നായിരുന്നു ചാൾസൺ കോച്ചും അദ്ദേഹത്തിന്റെ മകനും എന്റെ മകനെ ട്രെയിൻ ചെയ്തത്. അന്ന് തന്നെ നല്ലൊരു പെർഫോമൻസ് ആയിരുന്നു. പിന്നീട് വെച്ചടി വെച്ചടി കയറ്റം എന്ന് പറഞ്ഞ പോലെ മകൻ ഇങ്ങനെ എൻജോയ് ചെയ്യുക, അവൻ സ്വിമ്മിങ് അല്ലേ എന്ന് എനിക്ക് അവൻ എൻജോയ് ചെയ്യുന്നതായിട്ടാണ് തോന്നിയത്. അത് വളരെ ഒരു അത്ഭുതം തന്നെയാണ്. ഈ കഴിഞ്ഞ ദിവസം Charlson കോച്ചിന്റെ കീഴിൽ ഏകദേശം ഒരു 120 ബ്രീത്ത് എടുത്ത് എന്റെ മകൻ സ്വിം ചെയ്തു. ഇന്ന് മോർ ദാൻ 1 അവർ, കറക്റ്റ് പറഞ്ഞാൽ 1 അവർ 8 മിനിറ്റ്സ്. എന്നിട്ടും അവൻ ടയേർഡായിട്ടില്ല, അവനിങ്ങനെ എൻജോയ് ചെയ്യുക. പിന്നെ സമയ ദൗർലഭ്യം കൊണ്ട് ഞങ്ങൾ പറഞ്ഞു നിർത്താൻ പറഞ്ഞു. ചാൾസ് കോച്ച് നല്ലൊരു ഗിഫ്റ്റൊക്കെ കൊടുത്തു. We are very happy. Coach Charlson is very great. നമുക്ക് എന്താ പറയേണ്ടതെന്ന് അറിയില്ല. I have no words to say. He is very skilled, is very good coach. Motivation എങ്ങനെ കൊടുക്കണം എന്ന് മനസ്സിലാക്കേണ്ടത് ചാൾസൺ എന്ന കോച്ചിലൂടെയാണ്. Thank you, Coach Charlson.
Okay, സന്തോഷം. നല്ല വാക്കുകൾക്ക് ഒത്തിരി നന്ദി. അപ്പോൾ നമുക്ക് ഞാനിത് പറയുമ്പം ഒരു മണിക്കൂർ മോനെ, മോന്റെ എന്തായിരുന്നു മോന്റെ ഒരു അനുഭവം ഒന്ന് പറഞ്ഞോളൂ, എന്തായിരുന്നു? യെസ്.
അത് പേരും സ്കൂളൊക്കെ പറ.
പേര്, സ്കൂളും എവിടെയാണ് പഠിക്കുന്നത്?
ശബ്ദത്തിൽ പറ.
എന്റെ പേര് നൂർ മുഹമ്മദ് ബിൻ അസൈദ്. UAE നിംസിലാണ് പഠിക്കുന്നത്.
ദുബായ് നിംസിലാണ്.
നയൻ.
എങ്ങനുണ്ട് നമ്മളുടെ നീന്ത അനുഭവം? പഠിക്കാൻ വന്നത്, ഇപ്പം ചെയ്തൊക്കെ അനുഭവങ്ങൾ എന്തുണ്ട് എന്നുള്ള എല്ലാവരും ഒന്ന് കേൾക്കട്ടെ, ഒന്ന് ഒച്ചത്തിൽ പറയണം. എന്തുണ്ട്, എങ്ങനെയുണ്ട്?
നല്ലത് തന്നെ.
1 hour ചെയ്യുമെന്ന് വിചാരിച്ചില്ല.
1 അവർ ചെയ്യുമെന്ന് വിചാരിച്ചില്ല. അപ്പം വിചാരിച്ചാൽ നല്ലൊരു കോച്ചിനെയും കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എന്തും നേടിയെടുക്കാം. നമുക്ക് അതിനുള്ളൊരു മനസ്സും കൂടി വേണം അല്ലേ? എല്ലാം കൂടെ ആയിക്കഴിഞ്ഞാൽ ജീവിതത്തിൽ നമുക്ക് ഇപ്പം നീന്തൽ ഇപ്പോൾ 1 മണിക്കൂർ നിർത്താതെ ചെയ്തു, 1 മണിക്കൂർ 8 മിനിറ്റ്. ഇനിയും വേണമെങ്കിൽ നിനക്ക് 1 മണിക്കൂറും കൂടെ ചെയ്യാമായിരുന്നു. അപ്പം എന്തും നമുക്ക് നേടിയെടുക്കാം ജീവിതത്തിൽ. ഇപ്പം നീന്താൻ പഠിച്ചത് മാത്രമല്ല നിനക്ക്, എന്തും നമ്മൾ ശ്രമിച്ചാൽ നമുക്ക് നേടിയെടുക്കാം എന്നുള്ളൊരു കഴിവിലേക്കാണ് ഉയർന്നു വരുന്നത് അല്ലേ? പിന്നെ വേറെന്താണ്, നിനക്ക് ക്ഷീണം ഉണ്ടായിരുന്നു? എനിക്കൊന്ന് ലൈവിൽ ഞാൻ ഇട്ടിരുന്നു 1 മണിക്കൂർ 8 മിനിറ്റ് വന്നിട്ട് ഞാൻ അന്നേരം ലൈവിൽ എൻ്റെ ഒരു അടുത്തേക്ക് കൊണ്ടുവന്നിട്ട് കിതപ്പ് വല്ലതും ഉണ്ടോ എന്നുള്ളത് അറിയാൻ വേണ്ടി അതിനെ കേൾക്കും സൗണ്ട് കേൾക്കട്ടെ എന്ന് കരുതി. എന്നിട്ടോ
ഉണ്ടായില്ല.
ഒന്നുമില്ല, ഒരു പ്രശ്നമില്ലായിരുന്നല്ലേ?
ശബ്ദത്തിൽ പറ.
<laughs> Okay okay. അപ്പോൾ പ്രിയപ്പെട്ടവർ, എന്തായിക്കഴിഞ്ഞാലും ഇത് നമ്മളുടെ ഒരു തുടക്കം മാത്രമായിരുന്നു. യഥാർത്ഥത്തിൽ ഇത് നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ 1 മണിക്കൂർ നിർത്താതെ ചെയ്യുക എന്ന് പറയുന്നത് 1.5 മുതൽ 2 കിലോമീറ്റർ ദൂരം കവർ ചെയ്യാൻ പറ്റുന്ന ഒരു നിലയിലേക്കാണ് വന്നിരിക്കുന്നത്. നമുക്കിത് കഴിഞ്ഞവർക്ക് മാത്രമുള്ളതാണ്. കണ്ണൂർ ജില്ലയിൽ മാത്രം ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. 1 കിലോമീറ്റർ കായൽ, 1 കിലോമീറ്റർ പുഴ, 1 കിലോമീറ്റർ കടൽ, ഇതെല്ലാം ചെയ്യിക്കുന്നതാണ്. ഒരാളുടെ അടുത്ത് എന്നെ ഫോൺ വിളിക്കുന്ന ഒരാളുടെ അടുത്ത് നീന്താൻ പഠിക്കാൻ വരുമ്പോൾ കായലും പുഴയും കടലൊന്നും കേൾക്കുമ്പോഴേ അവർ ഞെട്ടും. ഇതിൻ്റെയൊന്നും ആവശ്യം നമുക്ക് എങ്ങനെയെങ്കിലും ഒരു 15 മീറ്റർ ഒന്ന് നീന്തി കിട്ടിയാൽ മതി എന്നുള്ളതിലാണ് പറയുന്നത്. അപ്പോൾ ഞാൻ പറയാം, നിങ്ങളുടെ മുമ്പിൽ ലോകത്തിൻ്റെ മുമ്പിൽ ഇല്ലാത്ത ഒരു സാധ്യത നിങ്ങളുടെ മുമ്പിൽ തുറന്നു കിടപ്പുണ്ട്. അതിനെ നിങ്ങൾ ഉപയോഗിക്കുക എന്ന് പറയുന്നത് അത് നിങ്ങളുടെ വീക്ഷണത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ്. അതിൻ്റെ ക്ഷമയും നമുക്ക് മൈനസിൽ നിന്ന് കൊണ്ടുവരാം ഒരാളിനെ. ഇപ്പോൾ 70 വയസ്സ് 80 വയസ്സും വയസ്സൊന്നും പ്രശ്നമില്ല. 10-ൽ താഴെയാകുമ്പം കുറച്ച് ബേസിന് കുറച്ച് നമുക്ക് കുറച്ച് സമയം കൂടുതൽ എടുക്കുമെന്നുള്ളതേ ഉള്ളൂ. അതല്ലെങ്കിൽ മൈനസിലുള്ള ഒരാളിനെ നമുക്ക് ബൂസ്റ്റ് ചെയ്ത് തീർച്ചയായും 100% കൊണ്ടുവരാമെന്നുള്ള ഗ്യാരണ്ടിയോട് കൂടി എന്തായാലും ഒത്തിരി സന്തോഷം ഉപ്പയ്ക്കും മോനും കുടുംബാംഗങ്ങൾക്കും എല്ലാം. അപ്പോൾ ദുബായിലാണ് ബിസിനസ് അല്ലേ?
അതെ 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 അതെ,
അല്ലേ? എന്തായാലും ദുബായിലേക്ക് വരുന്നുണ്ട്. നമുക്ക് ദുബായിലും ഗംഭീരമാക്കിയിട്ട് പരിപാടികളൊക്കെ നടത്തണം. ഞാൻ നവംബറിൽ അങ്ങോട്ട് വരുന്നുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും, മോസ്റ്റ് welcome.
വലിയ തോതിൽ നമുക്കവിടെ നന്നായിട്ട് ചെയ്യാൻ പറ്റുന്നു. കഴിഞ്ഞ വർഷം ഞാൻ അവിടെ വന്നിരുന്നു, നന്നായിട്ട് ചെയ്യാൻ പറ്റിയിരുന്നു. ഇനിയിപ്പം നമുക്ക് അവിടെ ഇതാണ് ഔദ്യോഗികമായൊരു പരിവേഷത്തോടു കൂടി തന്നെ നമുക്ക് ചെയ്യാം, നന്നായിട്ട് നമുക്ക് നന്നായിട്ട് ചെയ്യാം.
അതിനേക്കാൾ നന്നായി ചെയ്യാം.
Okay, thank you, bye.